5000 രൂപയ്ക്കൊരു മ്യൂസിക് ആൽബം ഷൂട്ട് ചെയ്യാം. ഈ തമ്പ് ലൈനിൽ കണ്ടിരിക്കുന്നത് സത്യസന്ധമായ ഒരു കാര്യമാണ്. 5000 രൂപയ്ക്ക് ഞാൻ ഷൂട്ട് ചെയ്ത ആൽബങ്ങൾ, മ്യൂസിക് ആൽബങ്ങൾ, ക്രിസ്തീയ മ്യൂസിക് ആൽബങ്ങളും അല്ലാതെ മ്യൂസിക് ആൽബങ്ങളുടെ ലിങ്കുകൾ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. കൂടാതെ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. സാധാരണയായിട്ട് പലപ്പോഴും ഈ ബിഗ് സ്ക്രീനിലേക്ക് വരാൻ വേണ്ടി ഓഡീഷന് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ശരിക്കും അത് പോകുമ്പോൾ ഒരു വലിയൊരു തുക ചിലവാകാറുണ്ട് അവരുടെ കയ്യിൽ നിന്ന്. ഒരു 1000 രൂപ, 1500 രൂപയൊക്കെ ചിലവാകാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു 5 പേരുണ്ടെങ്കിൽ അവരുടെ ഈ ബിഗ് സ്ക്രീനിലേക്കുള്ള ഒരാഗ്രഹം ചെറിയ ചെറിയ സ്ക്രീനുകളിലൂടെ അവർക്ക് അവരുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവരാനുള്ളൊരവസരം കൂടിയാണിത്. ഒരു 1000 രൂപ വെച്ച് മുടക്കാൻ കഴിയുന്ന ഒരു 5 പേരെ കണ്ടെത്തുകയാണെങ്കിൽ 5 പേർക്ക് ആ ആൽബത്തിൽ സുഖമായി അഭിനയിക്കാൻ കഴിയും. നല്ല ക്യാരക്ടർ റോളുകൾ ആ മ്യൂസിക് ആൽബത്തിൽ അവർക്ക് ചെയ്തെടുക്കാൻ പറ്റും. 5000 രൂപയ്ക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു ദിവസത്തെ ഷൂട്ടാണ്. 5000 രൂപയ്ക്ക് നമ്മൾ ഒരു മ്യൂസിക് ആൽബം ചെയ്യുക എന്ന് പറയുന്നത് റിസ്ക്കുള്ളൊരു കാര്യമാണ്. ഒറ്റ ദിവസത്തെ ഷൂട്ടാണ്, ഫുൾ HD-യിൽ ഒറ്റ ദിവസത്തെ ഷൂട്ടാണ് ചെയ്യുന്നത്. അതും ഒരുപാട് ലൊക്കേഷൻ ഷിഫ്റ്റുകൾ ഇല്ലാതെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൊക്കേഷൻ ഷിഫ്റ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ ഒട്ടും തീരെ ലൊക്കേഷൻ ഇല്ലെന്നുള്ളതല്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമുക്കൊരു 2 കിലോമീറ്ററിനകത്ത് സഞ്ചരിച്ച് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷനുകളായിരിക്കും ഒരു പാട്ടിന് സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം ഒരു 5 പേര് നിങ്ങൾ ഒരു 1000 രൂപ വെച്ചിട്ടാലും 5000 രൂപയാകും. അങ്ങനെയുള്ളവർ അങ്ങനെ സഹകരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ മ്യൂസിക് ആൽബം പിന്നെ എങ്ങനെ ചെയ്തെടുക്കും എന്ന് ആലോചിക്കേണ്ട. പാട്ട് എൻ്റെ കയ്യിലുണ്ട്, സോങ് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളുടെ പെർഫോമൻസ് പുറത്ത് കൊണ്ടുവരണം നിങ്ങൾക്കൊരു താല്പര്യമുണ്ടെങ്കിൽ 5 പേര് കൂടിയാണെങ്കിലും ഒരാൾ ഒറ്റയ്ക്കാണെങ്കിലും ഈ പൈസ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ഉറപ്പായും ഹെൽപ്പ് ചെയ്തിരിക്കും. ഇത് നിങ്ങളുടെ അഭിനയ ജീവിതത്തിലൊരു മുതൽക്കൂട്ടായി മാറണം എന്ന ചിന്തയോടുകൂടി നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് ചെയ്യാം. നിങ്ങൾ ഇനി ഒരു ഓഡിയോ ചെയ്തു വെച്ചിട്ട് ഇതൊരു വീഡിയോ ആയി കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാം. 5000 രൂപയ്ക്ക് നമുക്കത് ചെയ്യാൻ പറ്റും.
നിങ്ങൾ എൻ്റെ ഈ വീഡിയോ പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.